Thamarassery യിലെ നാലാം ക്ലാസ്സുകാരി അനയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം അല്ലെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആരോഗ്യവകുപ്പിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. കുട്ടിക്ക് വയ്യെന്ന് പറഞ്ഞിട്ടും ആശുപത്രിയിൽ നിന്നും വേണ്ട ചികിത്സ നൽകിയില്ലെന്നും ചികിത്സാ പിഴവ് അന്വേഷിക്കണമെന്നും കുട്ടിയുടെ അമ്മ പ്രതികരിച്ചു. അതേസമയം ആശുപത്രിയിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് Thamarassery താലൂക്ക് ആശുപത്രി അധികൃതർ. അമീബിക് ബാധയെന്നായിരുന്നു മെഡിക്കൽ കോളേജിലെ മൈക്രോ ബയോളജി റിപ്പോർട്ട്. റിപ്പോർട്ടിലെ അവ്യക്തത പരിഹരിക്കേണ്ടത് മെഡിക്കൽ കോളേജും ബോർഡുമാണെന്നും ആശുപത്രി സൂപ്രണ്ട് പ്രതികരിച്ചു.
ന്യൂമോണിയ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴും നമ്മളവിടെ സംസാരിച്ചപ്പോൾ ഫോറൻസിക് ഡോക്ടറും പറഞ്ഞിട്ടുള്ളത് ഡെത്തിനുള്ള റീസണൊന്നും ഇതിനില്ല എന്നാണ്. അത് നിങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള താലൂക്ക് Thamarassery ആശുപത്രിയുടെ ചികിത്സ ചികിത്സ കുറവും അവർ കുട്ടിയെ ശ്രദ്ധിക്കാത്തതും കൊണ്ടാണ് കുട്ടിക്ക് ഡെത്ത് സംഭവിച്ചതെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. അവരുടെ ഒരു അശ്രദ്ധ മൂലമാണ് കുട്ടി ഡെത്തായതെന്നുള്ളത്. അതിനെതിരെ നിയമപരമായിട്ട് സാറിനും ഡി വൈ എസ് പി സാറിനും കൊടുത്തിട്ടുണ്ട്. ഇനി മെഡിക്കൽ മേഖലയിൽ തന്നെ അതിൻ്റെ ഹെഡ് വരുന്ന ഹെഡിലുള്ള എല്ലാ ആൾക്കാർക്കും പരാതി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം, ഞങ്ങളുടെ തീരുമാനം വന്നിട്ടുള്ളത്.
പിഴവൊന്നുമില്ല. പത്തരക്ക് വന്നിട്ട് രണ്ട് മണിയാകുമ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് പിഴവറ്റാണല്ലോ. കാഷ്വാലിറ്റിയിലുണ്ടായിരുന്നു, ഒ പിയിൽ വന്ന കുട്ടിയാണ്. രണ്ട് മണിക്കൂർ രണ്ടര അരമണിക്കൂർ ആംബുലൻസിനെ വെയിറ്റ് ചെയ്യാണ്ട് വേറൊരു ഡിലേ ഉണ്ടായിട്ട്. ന്യൂമോണിയൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല, ശ്വാസം മുട്ടലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സാധനം ഉണ്ടായിരുന്നില്ല. വൊമിറ്റിംഗ് മാത്രമായിരുന്നു സിംറ്റം. അതാണിപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉള്ളത്. അപ്പോൾ അത് ബാക്കി അവർ മെഡിക്കൽ കോളേജുകാർ മറ്റേ ബോർഡൊക്കെ കൂടിയിട്ട് തീരുമാനിക്കട്ടെ. അപ്പോൾ ഇവിടുന്ന് ആദ്യം വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അന്വേഷണം അന്വേഷിക്കണം, ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചോട്ടെ. അതിൽ നമുക്ക് ആർക്കും എതിരൊന്നുമില്ല. ഓപ്പൺ ആയിട്ടുള്ള അന്വേഷണം വന്നോട്ടെ, നമ്മളത് റെഡി ടു ഫേസ്.
അഞ്ജന സുകുമാരൻ ചേരുകയാണ് വിവരം നൽകാൻ. അഞ്ജന, കുടുംബത്തെ സംബന്ധിച്ചോളം അവർക്ക് വലിയ ആശങ്ക, അക്കാര്യത്തിലൊക്കെ തന്നെ ഒരു കൃത്യമായ മറുപടി വേണം. ഇക്കാര്യത്തിൽ മെഡിക്കൽ ബോർഡ് സൂപ്രണ്ട് സൂപ്രണ്ടിന്റെ വിശദീകരണം വരുന്നു. ഇനിയുള്ള കുടുംബത്തിന്റെ നീക്കം എന്താണ് നീതിക്കായി?
ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് Thamarassery സ്വദേശിയായ ഒൻപത് വയസ്സുകാരി അനയ മരണപ്പെടുന്നത്. പനി ബാധിച്ചായിരുന്നു മരിച്ചത്. ആദ്യഘട്ടത്തിൽ പനി എന്ന് തന്നെയായിരുന്നു ആരോഗ്യവകുപ്പ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. പിന്നീടാണ് ഈ ഒരു മസ്തിഷ്ക ജ്വരം എന്നതുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ആ ഒരു കാര്യം പുറത്തേക്ക് വരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ കുടുംബം ആശുപത്രിക്കെതിരെ വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. കൃത്യമായ ചികിത്സ കുട്ടിക്ക് Thamarassery താലൂക്ക് ആശുപത്രിയിൽ ലഭിച്ചിരുന്ന ലഭിച്ചിരുന്നില്ല എന്ന് കുടുംബം ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. പതിനാലാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടെ ഒ പിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ വൈകിട്ട് നാല് മണിയായിട്ടും ചികിത്സിച്ചില്ല, കാര്യമായ ചികിത്സ കൊടുത്തില്ല, മരുന്ന് കൊടുത്തില്ല എന്ന് കുടുംബം വലിയ രീതിയിൽ പറഞ്ഞിരുന്നു. വൈകിട്ട് മാത്രമാണ് കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തത്. അതും ഈ റെഫർ ചെയ്ത് ഒരുപാട് സമയം ഈ ആംബുലൻസിന് വേണ്ടി ഉൾപ്പെടെ കുട്ടിക്ക് അവിടെ തുടരേണ്ടി വന്നിരുന്നു. ശേഷം ഈ ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ കുട്ടി മരിക്കുകയായിരുന്നു. പിറ്റേ ദിവസമാണ് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കഴിഞ്ഞത്. അതിൽ ഈ സ്രവം ഈ സ്രവ പരിശോധന മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയിരുന്നു. അതിലാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്നുള്ള വിവരം പുറത്തു വന്നിരുന്നത്. ഏതായാലും കുട്ടിയുടെ മരണം അമീബിക് മൂലമല്ല എന്ന് കുടുംബം ആദ്യം മുതൽക്ക് തന്നെ പറയുന്നുണ്ടായിരുന്നു.
ശരി ശരി ശരി
ഏതായാലും അതിലാണ് ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നത്. അമീബ ബാധിച്ചല്ല കുട്ടി മരിച്ചിരിക്കുന്നത്. ഈ ഇൻഫ്ല ഇൻഫ്ലമേഷൻ എ എന്ന അണുബാധ മൂലമാണ് കുട്ടി മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ.
ശരി അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്.